ആറ്റിങ്ങലിലെ വിവിധ സ്കൂളുകളിൽ വിദ്യാരംഭ ചടങ്ങുകൾ സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ അമൃത മോഡൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലും വിദ്യാരംഭ ചടങ്ങുകൾ ഗംഭീരമാക്കി.
വാണി സരസ്വതി വാദേവി, വാണി സരസ്വതി വാദേവി, വീണാധാരിണി പാലയ മാം, വീണാധാരിണി പാലയ മാം. വാണി സരസ്വതി വാഗ്ദേവി, വാണി സരസ്വതി വാഗ്ദേവി, വീണാധാരിണി പാലയ മാം, വീണാധാരിണി പാലയ മാം. വേദശാസ്ത്ര പരിപാലയ ദേവി, വേദശാസ്ത്ര പരിപാലയ ദേവി, വിദ്യാരൂപിണി പാലയ മാം, വിദ്യാരൂപിണി പാലയ മാം. ഭഗവതി ഭാരതി ഗീർവാണി, ഭഗവതി ഭാരതി ഗീർവാണി, കന്യകി നളിനി പാലയ മാം, കന്യകി നളിനി പാലയ മാം. മുക്തിദാക്ഷായ മൂകാംബികെ, മുക്തിദാക്ഷായ മൂകാംബികെ, പുസ്തകപാണി പാലയ മാം, പുസ്തകപാണി പാലയ മാം. വാണി സരസ്വതി വാദേവി, വാണി സരസ്വതി വാദേവി, വീണാധാരിണി പാലയ മാം, വീണാധാരിണി പാലയ മാം.
School chairman Mohan, principal Sanjeev, vice principal Lathika Mohan, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അമൃത മോഡൽ സ്കൂളിൻ്റെ വിദ്യാരംഭ ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിദ്യാരംഭ ചടങ്ങിൽ സ്കൂളിലുള്ള എല്ലാ കുട്ടികളുടെയും പുസ്തകം സ്കൂളിലുള്ള പ്രധാനപ്പെട്ട പൂജാമുറിയിൽ ഒരുക്കുകയും അതനുസരിച്ച് പൂജവെപ്പ് ചടങ്ങ് പൂർത്തിയായിരിക്കുകയാണ്. വ്യാഴാഴ്ച, അതായത് ഒക്ടോബർ 2-ാം തീയതി രാവിലെ 8 മണിക്ക് പൂജയെടുപ്പും അത് കഴിഞ്ഞ് കൃത്യം 8:30 മണി മുതൽ കുട്ടികൾക്ക്, കുഞ്ഞു കുട്ടികൾക്കുള്ള ആദ്യാക്ഷരം കുറിക്കുന്ന ചടങ്ങും സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അതിലേക്ക് ഇതിനകം തന്നെ നിരവധി പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയും രജിസ്റ്റർ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ അമൃത മോഡൽ സ്കൂളുമായി കോൺടാക്റ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ചടങ്ങിലേക്ക് ഈ സ്കൂളിലുള്ള എല്ലാ രക്ഷകർത്താക്കളെയും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും അധ്യാപകർ അനധ്യാപകരെയും മറ്റ് അഭ്യുദയകാംക്ഷികളെയും സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും വിജയദശമി ആശംസകൾ.
HP NEWS 24/7.